നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ആടുജീവിതത്തിൽ നടൻ പൃഥ്വിരാജ് നടത്തിയ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഏറെ പ്രശംസ നേടിയിരുന്നു. അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ നടത്തിയ മറ്റൊരാളാണ് KR Gokul. Aadujeevitham കണ്ട ഏതൊരു പ്രേക്ഷകന്റെയും മനസ്സിൽ തീരാനോവായി അവശേഷിക്കുന്ന കഥാപാത്രമായ ഹക്കീമിനെ അവതരിപ്പിച്ചത് ഗോകുലായിരുന്നു. ഇപ്പോഴിതാ ഞെട്ടിപ്പിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ചിത്രത്തിൽ ഹക്കീമായി അഭിനയിച്ച ഗോകുൽ വിസ്മയിപ്പിക്കുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ചിത്രത്തിനായി കഠിനമായ ഡയറ്റിംഗ് ആണ് ഗോകുൽ നടത്തിയത്. ഭക്ഷണം കഴിക്കാതെ ദിവസങ്ങളോളം കഴിഞ്ഞെന്നും അടുത്തിടെ താരം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ട്രാൻസ്ഫോർമേഷന്റെ ഞെട്ടിപ്പിക്കുന്ന ചിത്രമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. തനിക്കിങ്ങനൊരു ശ്രമം നടത്താൻ പ്രചോദനമായത് ബോളിവുഡ് താരം ക്രിസ്ത്യൻ ബ്രെയിനാണെന്നും ഗോകുൽ പറഞ്ഞു. ഗോകുലിന്റെ കഠിനാധ്വാനത്തെ പ്രശംസിച്ച് നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയത്. ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് 15 ദിവസം ശേഷിക്കെ ആദ്യത്തെ 3 ദിവസം വെള്ളവും കാപ്പിയും മാത്രം കുടിച്ചാണ് കഴിഞ്ഞതെന്ന് അടുത്തിടെ ഗോകുൽ തുറന്നു പറഞ്ഞിരുന്നു. ഇതേ രീതിയിൽ ഭക്ഷണ നിയന്ത്രണം തുടർന്നപ്പോൾ ബോധരഹിതനായി വീണതായും പിന്നീട് പഴച്ചാർ കുടിക്കാനും കുബൂസ് വെള്ളത്തിൽ മുക്കി കഴിക്കാനും തുടങ്ങിയെന്നും ഗോകുൽ പറഞ്ഞു.
Okay, congratulations. അവിടെ കാണാം.